ഉള്ള ഒരാളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തും.
നമസ്കാരം. നമ്മുടെ കാട്ടുതീ സിജോ, കാട്ടുതീ പറമ്പ് സിജോ ചിരിക്കാണ്ട് എന്ത് ചെയ്യാൻ, ഒരിക്കൽ ഏറലോട് ഏറലായിരുന്നു. ജിന്റോയെ ജിന്റോയെ തന്നെ പറഞ്ഞത്. അവ ജിന്റോ കപ്പടിച്ചത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഓ, അത് ഞാൻ അംഗീകരിക്കുന്നു. അത് നിങ്ങൾ സന്തോഷിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളവിടെ കപ്പടിക്കാൻ പോയാണ്, കപ്പ് കിട്ടാതെ വന്നുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിനുശേഷം പറയണം, അടുത്ത സീസണിലുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കണം. അടുത്ത സീസണിൽ വരുന്ന എല്ലാവരും പി ആർ വേണം, പി ആർ വേണം, എങ്കിലേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ. കാരണം സിജോയ്ക്ക് പി ആർ ഇല്ലാത്തതുകൊണ്ടാണേ സിജോ ജയിക്കാത്തെ എന്നാണ് സിജോ പറഞ്ഞു വെച്ചത്. ഏഹ് മനസ്സിലായോ? അപ്പൊ അതിനുശേഷം ഞാനൊരു വോയിസ് ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു സിജോയുടെ പി ആറുകളുടെ വോട്ട് പിടുത്ത രീതി വരെ. എന്തായാലും ഓക്കെ. ഇപ്പോ ഇതെല്ലാം കൂടി കണ്ടപ്പം സിജോയ്ക്ക് കയ്യിൽ നിന്ന് പോയെന്ന് പിടികിട്ടി. അങ്ങനെ സിജോ എന്ത് ചെയ്ത്, പുതിയ നന്മ മരം കാട്ടുതീ എന്ന് പറയുന്നത് ഇപ്പൊ അടുപ്പിലെ തീയായിട്ട് വന്നിട്ടുണ്ട്. പുതിയൊരു പുതിയൊരു നാടകീയമായ അടുപ്പ് തീയുമായിട്ട് സിജോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാണാം. ഞാൻ ഈ ചത്ത്, നിങ്ങളും കൂടി ഒന്ന് ചിരിക്കി നോക്കാം.
നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിലെത്തി ഫോണെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. അതിനെപ്പറ്റി
വീട്ടിലെത്തി ഫോണൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായി, ഓ ഞാൻ ഏറിലായിരുന്നല്ലേ.
സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ.
സിജോ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. സിജോ ഇങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്കുണ്ടായിച്ച ഞാൻ കണ്ടിട്ടില്ല സിജോ ഇങ്ങനെ പറയുന്നത്. പക്ഷേ കാട്ടുതീ കുറച്ച് ബിൽഡപ്പ് ചെയ്തൊന്ന് പി ആർ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തു. ഏത് അടുത്ത് വരുന്ന സീസണുകൾക്ക് പി ആർ വേണം അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ അത് കാട്ടുതീ അങ്ങ് അടുപ്പ് തീയായി മാറി.
The complete Malayali എന്ന് പറയുന്ന ചാനലിനകത്തൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായ രീതിയിലുള്ള തമ്പിലും ടൈറ്റിലും കൊടുത്തുകൊണ്ട് ഈ വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെ ഞാൻ പറഞ്ഞേ? ആ ജിന്റോയ്ക്ക് യോഗ്യതയില്ല. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ, ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതെന്നാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത്. ആ പുള്ളിക്ക്, ജിന്റോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ
കപ്പ് കിട്ടാൻ യോഗ്യത ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ അടുത്ത് വരുന്ന സീസണുകാർക്ക് പി ആർ വേണമെന്ന് പറഞ്ഞു. അടുത്ത് വരുന്ന സീസണുകാർക്ക് ഒരു മോട്ടിവേഷൻ കൊടുത്തത് പി ആർ വേണം എന്ന് പറഞ്ഞു. അപ്പോ ഈ സിജോ അങ്ങനെ അത് പറയുമ്പോൾ അത് ആരെയാണ് ബാധിക്കുന്നത്? ആരെയാണ് ബാധിക്കുന്നത്? ഈ സീസണിൽ, സിജോയുടെ സീസണിൽ കപ്പടിച്ച ആളിനാണ് ബാധിക്കണത്. മനസ്സിലായ? അത് ചിന്തിക്കണം. ഉം വലിയ കാട്ടുതീയായിട്ട് ഇരുന്നാ പോലെ അടുപ്പിലെ തീയോളമെങ്കിലും ചിന്തിക്കണം. മനസ്സിലായ? ഇങ്ങനെ പറയുമ്പോൾ അത് നേരെ ബാധിക്കുന്നത് ഡയറക്ട്ലി ജിന്റോ തന്നെയാണ്. അപ്പൊ ജിന്റോ പി ആർ കൊണ്ടാണ് കപ്പടിച്ചത് എന്നുള്ള രീതിയിലാവും. അല്ലെങ്കിൽ തന്നെ വെളിയിറങ്ങി എല്ലാ നാറികളും കൂടി ഈ Jinto P R, Jinto P R, Nora ഒരു വഴിക്ക്, റസ്മിൻ ഒരു വഴിക്ക്, ഇങ്ങനെ എല്ലാം കൂടി ഒരു വഴിക്ക് ഇറങ്ങിയിട്ടുണ്ട്. Jinto P R, Jinto P R, Jinto P R. ഏഹ് അതിന്റെ ഇടയിൽ കൂടി മറ്റൊരു രീതിയിലുള്ള കാട്ടുതീയുടേതായ രീതിയിൽ അത് തന്നെ ഏറിപ്പോയത്.
പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാർത്തയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ജിന്റോ ബ്രോയ്ക്കാണെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നും? എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. പറയാത്ത കാര്യങ്ങൾ കമ്പനിയിലും ടൈറ്റിലും ആക്കി ഇത് വാർത്ത കൊടുത്ത് വാർത്ത കൊടുക്കുന്നുണ്ട്. ഞാൻ ചെന്നൈയിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് ഓൺലൈൻ ചാനൽസ് അതിന്റെ ചെറിയ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജോ ബ്രോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളത്. എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഞാൻ അപ്പ പറഞ്ഞു, ഇപ്പോഴും ഞാൻ മാറ്റി പറയുന്നില്ല.
അത് കറക്റ്റാണ്, ഞാനും അത് മാറ്റി പറയുന്നില്ല. സിജോയ്ക്ക് എക്സൈറ്റ്മെന്റ് വരേണ്ട ഒരു കാര്യമില്ല. കാരണം കപ്പടിക്കാൻ പോയതാണ് സിജോ, ആ സിജോയ്ക്ക് കിട്ടിയില്ല. അതുകൊണ്ട് എക്സൈറ്റ്മെന്റ് വരേണ്ട ഒരു കാര്യവുമില്ല. മറ്റൊരാൾക്ക് കപ്പടിച്ചാൽ സന്തോഷിക്കണമെന്ന് ഞാൻ അങ്ങനെ പറയണില്ല. പിന്നെ അവിഞ്ഞ മോന്താളം വെച്ച് എല്ലാം കൂടി അവിടെ നിരന്നിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. മനസ്സിലായോ? ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും കപ്പടിക്കാൻ പോയേനെ, അപ്പം മറ്റൊരാൾക്ക് അടിക്കുമ്പോൾ അത്ര സന്തോഷം കിട്ടത്തില്ല. പിന്നെ നിങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ആര് സായി ആയാലും പറയുന്നുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് എന്തിന് അർജുന് കപ്പ് അർജുന് കപ്പ് കിട്ടിയിരുന്നെ കൊള്ളായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോയെ നിങ്ങൾക്ക് ആർക്കും പേഴ്സണലി താല്പര്യമില്ലെന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ പേരെടുത്തൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും കണക്ക് തന്നെ. അത് കപ്പടിച്ച് ജിന്റോയുടെ കൈ പൊക്കിയതിനേക്കാളും റണ്ണറപ്പറായിട്ട് അർജുൻ്റെ കൈ പൊക്കിയപ്പോഴാണ്, അർജുനെ പറഞ്ഞപ്പോഴാണ് എല്ലാവരും കൂടി കൂട്ട കൈ അടിച്ചത്. അപ്പൊ തന്നെ മനസ്സിലെ ഉള്ളിലെ വിഷയങ്ങളെല്ലാവരും നമുക്ക് മനസ്സിലാവും. അതിൽ അഭിഷേക് കെ മാത്രമാണ് ജിന്റോയ്ക്ക് കപ്പടിച്ചപ്പോൾ ഉള്ളൊരു ഇത് ഞാൻ കണ്ടത്. ഓക്കെ, ബാക്കി
എനിക്കൊരു ആവേശമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടെ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഇരുപത്തഞ്ച് പേര് ഞാനടക്കം പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ ആഗ്രഹം കപ്പടിക്കുക എന്നുള്ളതാണ്. എന്റെ ആഗ്രഹവും കപ്പടിക്കുക എന്നുള്ളതായിരുന്നു. എനിക്ക് രണ്ടാമത്തെ, അതായത് പതിനാറ് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച എനിക്ക് അവിടെ ഇറങ്ങേണ്ടി വന്നു. എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. എനിക്ക് തിരിച്ചെത്തിയതിനു ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ സങ്കടം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്താകുന്നത്. അപ്പോൾ ഫിനാലേക്ക് തൊട്ട് മുന്നേയുള്ള ആഴ്ച ഞാൻ പുറത്താകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാവും. ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആവേശമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് ആവേശം ഇല്ല എന്നുകൊണ്ടാണ് ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോ ജിന്റോ ബ്രോ കപ്പടിച്ചതിനകത്ത് ആവേശമില്ല എന്നുള്ളത്, എനിക്ക് ആവേശമില്ല. അത് ഞാൻ ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി പറയാ? അതിപ്പോ
അത് കുഴപ്പമൊന്നുമില്ല, അതിവിടെ ആരും പറയില്ല. ഇപ്പൊ സിജോയ്ക്ക് ആവേശം വരേണ്ട ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, സിജോയ്ക്ക് ആവേശം വരേണ്ട ഒരു കാര്യമില്ല. ആവശ്യപ്പെടണ്ട, പെടണ്ട, പെടരുത്. ഏഹ്
അഞ്ചു പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ അഞ്ചു പേരിൽ ആര് കപ്പടിച്ചാലും എനിക്ക് ഒരുപാട് അമിത ആവേശമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്റെ മനസ്സിലെ ആഗ്രഹം എനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ്. പിന്നെ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും പി ആറിനെ പറ്റി അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് ഇപ്പോഴും ഞാൻ പറയുന്നു. അത് ടോപ്പ് ഫൈവിലുള്ള അഞ്ച് പേര് പി ആർ കൊടുത്തു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇരുപത്തഞ്ച് പേര് ടോട്ടൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പി ആർ കൊടുത്തതായിട്ടും വോട്ട് വാങ്ങിച്ചതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റ് ചെയ്യുകയും വീഡിയോസ് ചെയ്യുകയും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുക, കമന്റ് ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ട് കമന്റ് ചെയ്യാൻ ഏൽപ്പിക്കുക, ഇതേപോലുള്ള പി ആറുകൾ പോലും ഏൽപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല.
അപ്പൊ സിജോ പി ആർ ഏൽപ്പിച്ചിട്ടില്ല, അതായിരിക്കും അന്ന് വോയിസ് വന്നത് അല്ലേ? ആ സൂപ്പർ സൂപ്പർ ബാഷ്.
എന്റെ പൊന്നും മോനെ. പിന്നെ ഈ വീഡിയോ ഏൽപ്പിച്ചെന്നൊക്കെ പറയുന്നല്ലോ, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്ന വീഡിയോ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു, വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി വീഡിയോ ഏൽപ്പിച്ചെന്ന് പറയുമ്പോൾ അത് യൂട്യൂബേഴ്സിനെയാണ് ബാധിക്കുന്നത്. നിങ്ങളൊരു യൂട്യൂബർ ആയിരുന്നു തന്നെ, ഇപ്പൊ അല്ലേ ബിഗ് ബോസ് ഫെയിമും കണ്ടസ്റ്റന്റും ഒക്കെ ആയോ. അപ്പൊ യൂട്യൂബേഴ്സ് ഇന്റൻഷ്യലി അറ്റാക്ക് ചെയ്തു എന്നുള്ളൊരു ടോക്കും കൂടി നിങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. അത് ഏത് ന്യായമാണ്? ഉം? ആരെ പി ആർ ഏറ്റെടുത്തിട്ടാണ്, ആരെ പൈസ വാങ്ങിയിട്ടാണ്, ആരെ പൈസ വാങ്ങിയിട്ടാണ് യൂട്യൂബേഴ്സ് ഇറങ്ങിയത്? ഇല്ലല്ലോ. നിങ്ങൾ വീഡിയോ ചെയ്യാൻ ഏൽപ്പിച്ചെന്ന് പറയുമ്പോൾ അതപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായം ഓരോരുത്തരെ ക്രിട്ടിസൈസ് ചെയ്തതായിരിക്കും നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത്, അല്ലേ? അല്ലേ? ആണ്. പിന്നെ comment comment P R okay, ഞാൻ അംഗീകരിക്കുന്നു. ഒരുപാട് മുല്ലയുടെ ഒക്കെ എന്ന് വെച്ചാൽ ഒരു ടൈമിൽ ഇങ്ങനെ ഒഴുകുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിയപ്പോൾ അർജുൻ്റെ ഒഴുകുകയായിരുന്നു പി ആർ, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ യൂട്യൂബേഴ്സ് പൈസ വാങ്ങിയിട്ടാണ് ഞണ്ണിയതെന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുമ്പോൾ that's very wrong. അത് നിങ്ങൾ പറയുന്നില്ല യൂട്യൂബേഴ്സ് ആണെന്ന്. പി ആർ പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്തും കൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നു എന്നുള്ള രീതി നിങ്ങൾ പറയുമ്പോൾ അത് യൂട്യൂബേഴ്സിനാണ് ബാധിക്കുന്നത്. ആരാണ് ഇവിടെ പൈസ വാങ്ങിയിട്ട് ചെയ്തത്? നിങ്ങൾ കാണിച്ചു ഒരു ട്രാൻസാക്ഷൻ എന്തെങ്കിലും കാണിച്ചാ ആരെന്തെങ്കിലും പൈസ വാങ്ങിയിട്ട് ഒരു വ്യക്തിയുടെ നിന്ന് വാങ്ങിയിട്ട് മറ്റൊരു വ്യക്തിയെ ഇതുപോലെ അടിച്ചമർത്തി എന്ന് പറഞ്ഞുകൊണ്ട് സിജോ കളിക്കാൻ നിൽക്കരുത് കേട്ടോ. ഒരുമാതിരി ഒരുമാതിരി നന്മ മരം കാട്ടെത്തിയാവാൻ നിൽക്കരുത്. ഏഹ് ആ
ഹൗസിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വീണ്ടും പറയുകയാണ്, പുറത്തിറങ്ങിയിട്ടും പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. അങ്ങനെ പി ആർ കൊടുത്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ആർമി ഗ്രൂപ്പ് ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും, അതൊക്കെ സ്വാഭാവികമാണ്. കമന്റ് സെക്ഷനിനകത്തൊക്കെ ജയ് വിളിക്കുകയും ആർക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. അത് അങ്ങനെ ഒരു താനെ ഒരുപാട് ആൾക്കാർ കൂടി വരുന്നത് അത് പി ആർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ മേ ബി അതൊരു പി ആർ ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന പി ആറിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അതിനോട് ഇപ്പോഴും ഞാനതിൽ പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെയും കുറെ ആൾക്കാർ ജിന്റോ ബ്രോയുടെ പേരെടുത്തുകൊണ്ടാണ് ജിന്റോ ബ്രോ കപ്പടിച്ചപ്പോഴത്തേക്ക് സിജോ ബ്രോയ്ക്ക് അസൂയ അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്തിന് പേരെടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പി ആർ ഏൽപ്പിച്ചു ആൾക്കാർ പി ആർ വേണം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ആരാ അത് ബാധിക്കുന്നത്? കപ്പടിച്ച ആളിനെ തന്നെ ബാധിക്കും. വേറെ ഏതെങ്കിലും കണ്ടസ്റ്റിനെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ല, അത് കപ്പടിച്ച ആളിനെ ബാധിക്കും. അപ്പോൾ അവൻ കപ്പടിച്ചത് പി ആർ കൊണ്ടാണ്. അപ്പോൾ അടുത്ത സീസണിൽ കപ്പടിക്കണമെങ്കിൽ നിങ്ങൾ പി ആർ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് സിജോ അവിടെ സംസാരിച്ച് വെക്കുന്നത്. ഇനി കിടന്ന് മെഴുകൽ പറ്റിയത് പറ്റി, അല്ലെങ്കിൽ പറയണം അബദ്ധത്തിൽ വായിന്ന് വീഴുന്നത്. അത് ഞാൻ അങ്ങനെയല്ല പോട്ട്, ഞാൻ അബദ്ധത്തിൽ വീഴുന്നു പോയി, സോറി, അത് പറഞ്ഞാൽ അംഗീകരിക്കുക. ഇത് വീണെടുത്തിരുന്നു ഊരുള്ള കാട്ടുതീ. ഏഹ്
നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ഇപ്പോ എനിക്കറിയാം സോഷ്യൽ മീഡിയയിലെ രീതി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ആളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്.
അതിപ്പോ സിജോ ആയാലും ചെയ്തുകൊണ്ടിരുന്ന പരിപാടി തന്നെ, അത് സിജോയ്ക്ക് അറിയാം. അതിനിപ്പോ വേറെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ശരിയാണ്.
പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും.
ഓഹോ, ബുദ്ധിമുട്ടാവില്ല. അപ്പൊ ഈ പറയുന്നതിൽ തെറ്റതിൽ നമ്മളിപ്പോ ഒരാൾ ആ ജിന്റോ പി ആർ കൊണ്ടാണ് കപ്പടിച്ചത് എന്ന് പറയണ്ട. അടുത്ത സീസണിൽ വരുന്നവര് പി ആർ എടുക്കണം എങ്കിലേ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് ആരെ ബാധിക്കുന്നത്? അപ്പൊ ഈ സീസണിലെ വ്യക്തി പി ആർ കൊണ്ടാണ് കപ്പടിച്ചത് എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. ഇത്രേ ഉള്ളൂ. അത് ഏത് അരി ഉണ്ണാണവനും വെള്ളം കുടിക്കണവനും മനസ്സിലാവും.
ഇരുപത്തഞ്ച് പേരാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ആ, ഈ ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇരുപത്തഞ്ച് പേരിൽ ആരെപ്പറ്റി ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അതേപോലെ നിങ്ങൾ കൊടുത്തു, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്ത വാചകങ്ങൾ കൊടുക്കരുത്. അതിനോട് എനിക്ക് ആ, വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളകത്തൊന്നും ഇപ്പോഴും ഞാൻ തിരുത്തുന്നില്ല. എനിക്ക് അ- അപ്പോ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു, ഇല്ലാന്നുകൊണ്ടാണ് ഇല്ലാന്നെന്ന് പറഞ്ഞത്. ജിന്റോ കപ്പടിച്ചതിനോട് എനിക്ക് ആ, അതിപ്പം ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് കപ്പടിച്ചെന്നുള്ള അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിലെനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ജിന്റോയുടെ മുറിയിൽ ചെന്ന് ഞാൻ പുള്ളിനെ കണ്ടതാണ്. ഞാൻ ഇപ്പോഴും പുള്ളിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി മെസ്സേജ് കണ്ടിട്ടില്ല. സി, അപ്പോ പറയാത്ത കാ- കാര്യങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കരുത്. അതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ബു- ഒരു പരാതിയല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഹേർട്ട് ചെയ്യും ആ കാര്യമാണ് ഞാൻ പറയുന്നത്. Okay, bye.
ആ വിഷമം ഉണ്ടാവുമെങ്കിൽ പറയുമ്പോ സൂക്ഷിച്ച് പറയണം, അല്ലെങ്കിൽ വിഷമം നാട്ടുകാരുടെ അടുത്ത് പൊങ്കാലിടുമ്പോ വിഷമം വരും, സ്വാഭാവികം. ഉം, കാട്ടുതീ കാട്ടുതീയുടെ കാര്യമൊക്കെ ഒരു കോമഡിയാണ്. കാട്ടുതീ എന്താ ഇങ്ങനെ ഏഹ് കുറച്ചുകൂടെ നേരൊക്കെ സംസാരിക്കുന്നേ. കാട്ടുതീ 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 എന്ന് പറഞ്ഞിട്ട് അടുപ്പിലധികം പോലും ആവാൻ പറ്റില്ല. ഓക്കെ, ഫിസിക്കൽ ഇഷ്യൂ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അതൊന്നും നമ്മളിവിടെ സംസാരിച്ചില്ല. പക്ഷെ വന്നിട്ട് പുറത്തു പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണൂടെ, ഇല്ലെങ്കിൽ ഏറിപ്പൂടെ. ഇതുപോലെ തന്നെ കേട്ടാ കാട്ടുതീ. ഏഹ് ഇനി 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 ഇതൊന്നും ആവർത്തിക്കില്ല. കൊച്ചു കള്ളൻ, പി ആർ ഇല്ലാത്ത കൊച്ചു കള്ളൻ. Who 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 നന്മ മരം. ഹൂ ഇങ്ങനെ നന്മ മരം ആവാൻ പാടില്ലടേ മനുഷ്യൻ. കുറച്ചൊക്കെ ഒന്ന് ഇതാവ്, ലൂസാവ്, കുഴപ്പമില്ല, ഒന്നും പറയത്തില്ല ആരും.